അപ്പൊ നമ്മൾ തോട്ടിക്ക് കണ്ടപ്പോ പോവാൻ നമുക്ക് എല്ലാവരും ഉണ്ട്, റിനുണ്ട്, എല്ലാവരും ഉണ്ട്.
അപ്പൊ നമുക്ക്
അപ്പൊ നമുക്ക് തോട്ടിക്ക് പോവല്ലേ?
അപ്പൊ ഗൈസ് നമ്മള് പോയിക്കൊണ്ടിരിക്കണ്ടോ. അപ്പൊ നിച്ചുട്ടിന്റെ അടിപൊളി സ്ലോമോ ഉണ്ട് ട്ടോ അതില്. ഞങ്ങള് റോട്ട് കൂടെ നടന്നിട്ടാണ് ട്ടോ പോണ്. പൊള്ളി വൈബായിരുന്നു കേട്ടോ. റിനു എല്ലാരും ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാരും നല്ല ഇൻട്രസ്റ്റിലാണ് കേട്ടോ. അവിടെ വെള്ളം ഉണ്ടാവുമെന്നൊക്കെ. ഞാൻ ഫസ്റ്റ് തന്നെ മുന്നിൽ മണ്ടി എത്തിന്ന് കേട്ടോ. ഇത് പിന്നെ അവിടുന്ന് നടന്നു പോണ കാഴ്ചകളും കാര്യങ്ങളൊക്കെ. അപ്പൊ നമ്മൾ കുറെ റീൽസ് ഒക്കെ എടുത്തിട്ട് അതൊക്കെ വൈകി വരും. പിന്നെ നമ്മൾ പോരുന്ന കണ്ടിട്ട് നമ്മളെ ചിമ്പക്കുട്ടി വാശി പിടിച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഏ കിജുമാറപ്പൊക്കെ ആയിട്ട്. എന്നിട്ട് നമ്മൾ പോണ സീരിയലും കാര്യങ്ങളൊക്കെ തന്നെയാണ്. വഴിയൊക്കെ എങ്ങനെയെന്നൊക്കെ ചോദിച്ചറിഞ്ഞങ്ങാണ്ടാണ് നമ്മൾ പോണ്. ഒരു കാട്ടിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ ഉണ്ട് പോണ്. ഫസ്റ്റ് ഞങ്ങൾ വഴി തെറ്റിപ്പോയി. പിന്നെയാണ് ഞങ്ങൾക്ക് ശരിക്കത്തെ വഴി കണ്ടെത്തിയിട്ട് ഞങ്ങൾ അതിൽ കൂടിയേ പോയിട്ടോ. ഫസ്റ്റ് ഞങ്ങൾ ആ പെൻ്റെ കൂടെ വെച്ചിട്ട് അവിടെ പോയിന്ന്. പിന്നെ ഓടി വരുന്ന സീനുണ്ട് വഴി തെറ്റിയിട്ട്. റിനുവിൻ്റെ പിന്നെ ഒരു ക്യൂട്ട്നെസ് ഒക്കെ അതിൽ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ മണ്ടി.
അപ്പൊ ഞങ്ങളെ ചോലെത്താനെ കൊണ്ട് നമുക്ക് ത്രില്ല് കേറിട്ട് നിക്കാൻ വയ്യ കേട്ടോ മക്കളെ.
ഇനി നമുക്ക് പോവാം.
വീണ്ടും ചേട്ടാ എല്ലാരും കൂട്ടത്തോടെ മണ്ടലടത്തി ഇപ്പത്ത് ഉപ്പത്ത് ഇരിക്കണ്ട്.
അപ്പൊ ഞങ്ങൾ പോയോണ്ടിരിക്കാണ്. വായോ.
ഈ ഒരു ഡയലോഗ് കഴിഞ്ഞപ്പോ തന്നെ ഞെച്ചുട്ടി മണ്ടലടിച്ചിട്ട് എല്ലാവർക്കും ധൃതി ആവല് തുടത്തി.
വരും വഴി കാണാം. പോണ വഴി ഒരു കൃഷിത്തോട്ടൊക്കെ ഉണ്ട്, അത് നമുക്ക് കാണാം.
കൃഷിത്തോട്ടം കണ്ടിട്ടോ? എന്തേലും കൃഷിത്തോട്ടം
മതിലാണ്, ഇച്ച് കാണൂല.
എന്നാ
ഓ നോക്കുമ്പളെ.
പുല്ല വളർന്നിങ്ങണെന്നാ തോന്നുന്നു.
നമ്മൾ പോണ വഴി ഡബ്ബറും കാടാണ്. സുന്ദരമായൊരു ഇതാണ്, സ്ഥലമാണ്.
അപ്പൊ മുത്തുട്ടിന്റെ ഞെച്ചുട്ടിന്റെ ഒരു മാസ് വരവൊക്കെ ഉണ്ട്. നമ്മള് ഡബ്ബറും കാട്ടും കൂടെയൊക്കെ തന്നെയാണ് പോണത് കേട്ടോ. ചോലെത്താനായി എന്നുള്ള സിഗ്നലൊക്കെ നമുക്ക് കിട്ടിക്കണു. വള്ളച്ചാട്ടത്തിന്റെ ഇതൊക്കെ നമുക്ക് കേൾക്കാനുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് പോവാ. അപ്പൊ വള്ളച്ചാട്ടത്തിന്റെ സൗണ്ടൊക്കെ കേൾക്കാൻ കേട്ടോ. അപ്പൊ ഞങ്ങളവിടെ എത്തിയപ്പോ എല്ലാ എല്ലാ കുട്ടികളും കുളിയൊക്കെ കഴിഞ്ഞാൽ സുന്ദരന്മാരും സുന്ദരികളൊക്കെ ആയിട്ട് വരുന്നുണ്ടായിരുന്നു. ഇത് പിന്നെ നമ്മളെ ചോലിക്ക് പോണ സീനാണ് കേട്ടോ. ഇങ്ങനെയാണ് അവിടുത്തെ വ്യൂ വരുന്നത്. ഒരു പച്ചപ്പ് നിറഞ്ഞ സ്ഥലമാണ് ഇത്. നമ്മളെ ചോല എത്തിട്ടോ. നമ്മൾ വേറെ ചോലിക്ക് പോകാനാണ് ഉദ്ദേശിച്ചിരുന്നത്, പക്ഷേ ഈ പൊട്ട ചോലയിലാണ് നമ്മൾ വന്നെത്തിയത്.
നമ്മൾ ഇറങ്ങാൻ പോവുകയാണ്. മേക്കപ്പ് ഒക്കെ ഇപ്പൊ പോവും. നമ്മൾ ഇറങ്ങാൻ പോവാണ് കേട്ടോ.
എല്ലാവരും അടുത്ത് ഫസ്റ്റ് തന്നെ നിച്ചുട്ടി ഉദ്ഘാടനം ചെയ്തെന്ന് തോന്നുന്നു. പക്ഷെ നമ്മളെ സ്വത്ത് കണ്ടോ ഫസ്റ്റ് ഉദ്ഘാടനം ചെയ്ത് സ്വത്തും നിച്ചുട്ടിയാണ്. ഇതിന് ശേഷം നമ്മളെ ഷിൻഫക്കുട്ടിന്റെ ലെവലിടയിലെ കണ്ടിട്ട് അവിടെ അപ്പത്തേക്കും കരയില പുറപ്പെടായിരുന്നു. നമ്മൾ അതും ഇതൊക്കെ പറഞ്ഞിട്ട് ഇങ്ങോട്ട് മാറ്റിയെടുത്തു. പിന്നെ ചിറിച്ചൊക്കെ ചെയ്തു കേട്ടോ. പിന്നെ നേരിക്ക് ഇറങ്ങിയോള്.
അപ്പൊ ഗൈസ്, നമ്മള് നല്ല രസമുണ്ട്.
പിന്നെ പ്രശ്നമൊന്നും വന്നില്ല. പിന്നെ ഞങ്ങളതിൽ നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ.
ആനയൊക്കെ ഉണ്ടാവും.
പിന്നെ ഞാൻ സ്വത്തും മീനുകളൊക്കെ ഊരി പിടിക്കാൻ ത്രില്ലിൽ ഞങ്ങൾ രണ്ടാളും എൻ്റെ കുപ്പായം ഊരിയിട്ടിരുന്ന് മീനെ പിടിച്ചിരുന്നു. ഇത് കാരണം ഞാൻ കുപ്പായം ഇട്ടില്ല കേട്ടോ. അടിയിൽ പാറമൊക്കെ നല്ല വെഴുക്കലുണ്ട്. ഉറവ പൊട്ടി വരുന്ന വെള്ളമാണ് കേട്ടോ അവിടുന്ന് ഉറവ. ഇത് കുടിക്കാനൊക്കെ പറ്റും, ശുദ്ധിയായ ഉറവയാണ്. അവിടുന്നാണ് ഉറവ പൊട്ടി വരുന്നത്. പിന്നെ ഞങ്ങൾ കളിക്കും ഇതൊക്കെ ചെയ്തു. പിന്നെ ഞങ്ങൾ മീൻ പിടിക്കണ തിരക്കിലും പിന്നെ ഞങ്ങൾ തണുത്തിട്ട് കയറും, പിന്നെ ഞങ്ങൾ ഇറങ്ങും. ഇപ്പൊക്കെ ഒരു മീനെ പിടുത്താൻ ശ്രമമൊക്കെ നടത്തിയിരുന്നു, പക്ഷെ കിട്ടിയില്ല കേട്ടോ. അപ്പൊ നമ്മളെ അടിപൊളി പാട്ടൊക്കെ കേട്ടില്ലേ? നിങ്ങൾ എങ്ങനെ ഉണ്ടായിരുന്നു കമന്റ് ചെയ്യണ്ടോ? അപ്പൊ ഇരുട്ടായി. അപ്പൊ നമ്മൾ പോവാനുള്ള ഇതിലാണ്. അപ്പൊ അവസാനത്തെ കലാശക്കൊട്ട ഉണ്ടത് എല്ലാവരും പാടി. പിന്നെ നമ്മളെല്ലാവരും കുളിച്ച് കേറി. ഇതെന്തെങ്കിലും മനസ്സിലായി? ഒന്നും മനസ്സിലായിട്ടില്ല എന്ന് ഞങ്ങൾക്ക് അറിയാം. ഇത് കാക്കക്കൂട്ടിൽ കല്ലിട്ട സ്ഥിതി.
അപ്പൊ ഗൈസ്, ഞാൻ മാത്രം ഡ്രസ് മാറിയിട്ടില്ല, ഇവലൊക്കെ മാറിക്കോളാം. അപ്പൊ ഇ- ഇത്ര ഉള്ളു ഇന്നത്തെ വ്ളോഗ്. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം.
അതുവരെക്കും.